എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ മാർസ്ലീവാമെഡിസിറ്റി എന്നിവയ്ക്ക് സമീപം പടിഞ്ഞാറ് ദർശനത്തിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. ഒരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്കും അതും അതൊരു ടൗണിനോടടുത്ത് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. വറ്റാത്ത കിണർവെള്ളവും ഫ്ലഡ് എഫക്റ്റ് ഏൽക്കാത്ത സ്ഥലവുമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗം. ചേർപ്പുങ്കൽ ടൗണിലോട്ടും അധിക ദൂരത്തിലല്ലാതെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടും ബസ് സ്റ്റോപ്പുമായിട്ടൊക്കെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റും ഒമ്പതര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ സ്ഥലം വാങ്ങണം എന്ന ആവശ്യക്കാർക്കാണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡോ ബാക്ക് സൈഡോ ആയിട്ട് നമുക്ക് സ്ഥലം മറ്റുള്ളത് കൊടുക്കാനുണ്ട്. ഏത് രീതിയിലും നിങ്ങൾക്ക് ഈ വീടിനെ തിരഞ്ഞെടുക്കാം. ഏറ്റവും നല്ല നിലവാരത്തിൽ മാത്രമാണ് ഇതിൻ്റെ പണികൾ നൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുന്നത്. തേക്ക്, ആഞ്ഞിലി പോലെയുള്ള തടികൾ കൊണ്ടാണ് ഇതിൻ്റെ വുഡ് വർക്കുകൾ, കബോർഡിൻ്റെ വർക്കുകൾ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ ഫിറ്റിങ്സും എല്ലാം ബ്രാൻഡഡ് നിലവാരമുള്ള മനോഹരമായ ഒരു ത്രീ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഫ്രണ്ട് ഡോറിൽ കഴിഞ്ഞ് നമ്മൾ ലിവിങ്ങിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും മനോഹരമായ രീതിയിൽ നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നൊരു വീടാണിത്. ഒരു നല്ല വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ച സുന്ദരമായ വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഈ സുന്ദരമായ വീടിനെ. വില എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിച്ചാൽ പോലും നെഗോഷ്യബിളാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കി തരുന്നതായിരിക്കും. രണ്ടാമതായി നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. നല്ല സ്ഥലസൗകര്യമുള്ള ഡൈനിങ് ഏരിയ ആണ്. അതെല്ലാം നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നു. വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഏറ്റവും നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് എല്ലാ ഭാഗങ്ങളും ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കിച്ചൺ കബോർഡ് ഫുള്ളായിട്ട് തേക്കിൻ്റെ മെറ്റീരിയൽസുകൾ കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നൂറ് ശതമാനം മനസ്സിലാക്കാൻ പറ്റും ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഏറ്റവും നിലവാരത്തിലുള്ള മെറ്റീരിയൽസുകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്യാസിൻ്റെ ഫോബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കിച്ചണിലും ടോയ്ലറ്റ് സംവിധാനങ്ങളിലും ചൂടുവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരാനുള്ള ലൈനുകളെല്ലാം കൊടുത്തുകൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചണിൽ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ വിറകടുപ്പിൻ്റെ ഒരു ഭാഗവും കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു സൗകര്യപ്രദമായ നല്ല ബഡ്ജറ്റിനിണങ്ങി മേടിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു വീടാണിത് പാലാ ചേർപ്പുങ്കലിലേത്.
ചേർപ്പുങ്കൽ പള്ളിയായിട്ട് അഞ്ഞൂറ് മീറ്റർ, ബസ് സ്റ്റോപ്പുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരത്തിലെല്ലാം സ്ഥിതി ചെയ്യുന്നു. തൊട്ടടുത്ത് തന്നെ മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വീട് വാങ്ങണം, ഒരു ടൗണിനോടടുത്ത് വാങ്ങണം, അത് ഗ്രാമാന്തരീക്ഷം പോലെ ഫീൽ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റും ഒമ്പതര സെൻറ്റ് സ്ഥലവും വരുന്ന ഈ മനോഹരമായ വീടിനെ. എൺപത്തി അഞ്ച് ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. മൂന്ന് ബെഡ്റൂമിലും ഏറ്റവും മനോഹരമായ തേക്കിൻ്റെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെയാണ് ബാക്കിയുള്ള പണികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. എല്ലാ ബെഡ്റൂംസിലും എ സി ഡി ഉൾപ്പെടെയുള്ള പോയിന്റുകളൊക്കെ കൊടുത്ത് ഭംഗിയായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വായു സർക്കുലേഷന് വേണ്ട വെന്റിലേഷൻ സൗകര്യം എല്ലാം കൊടുത്തിരിക്കുന്നു. നിങ്ങൾ മറക്കാതെ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ നല്ല നല്ല വീടുകൾ കാണിച്ചുകൊണ്ടിരിക്കും. അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെപ്പോലെ ഒരാൾക്ക് മനോഹരമായ വീടുകളെടുത്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരാൻ സാധിക്കുന്ന ഒരു പ്രചോദനം. മറക്കാതെ നിങ്ങൾ ചാനൽ കാണുക. വില നെഗോഷ്യബിളാണ്. വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. ഏറ്റവും വില കുറച്ച് തന്നെ മാക്സിമം സംസാരിച്ച് ഈ വീട് നിങ്ങളിലേക്ക് വാങ്ങിത്തരാൻ നൂറ് ശതമാനം ശ്രമിക്കും. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.